ഹായ് ഹലോ എവരി വൺ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷങ്ങളൊക്കെ? സുഖമല്ലേ? അൽഹംദുലില്ലാ, നമുക്കൊരു സുഖാട്ടോ. അപ്പം ഇന്ന് രാവിലെ തന്നെ ഒരു തണ്ണിമത്തൻ കലക്ക സമാവാത്തിയാട്ടോ. ഒന്ന് അനുട്ടി സ്കൂളിൽ നിന്ന് tour പോവാണ്. അവൻ രണ്ടാം ക്ലാസ്സിലാട്ടോ സ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ അവരിന്ന് tour പോവാണ്. അപ്പോൾ അവർക്ക് കുറച്ച് വൈബാക്കി കളറാക്കി കൊടുക്കാൻ വേണ്ടി കുറച്ച് ജ്യൂസും പിന്നെ കുറച്ച് സ്നാക്സൊക്കെ ആക്കി കൊടുത്തു കേട്ടോ. ഇന്ന് സ്കൂളത്തെ ഒരു 100 രൂപയുടെ ട്രിപ്പാണ്. അപ്പോൾ ഫുഡ് മാത്രമുള്ളൂ അതിൽ. അപ്പോൾ നമ്മൾ കുറച്ച് വൈബാക്കി കൊടുക്കണമല്ലോ. അപ്പോൾ കുറച്ച് സാധനങ്ങളൊക്കെ സെറ്റാക്കി അവനക്കുള്ളത് റെഡിയാക്കി കൊടുത്തു കേട്ടോ. അങ്ങനെ അവന്റെ ടേസ്റ്റ് ചെയ്യലൊക്കെ കഴിഞ്ഞപ്പോഴാണ് അവനെ ആ കാഴ്ച കണ്ടിട്ടോ. ഞാൻ അവന്റെ അങ്കലവാടിത്തെ ബോട്ടിലാണ് ഇവനിക്ക് ജ്യൂസ് കൊടുത്തേക്കണത്. അതിനാലെ തുടങ്ങി കാറിൽ. പിന്നെ അത് എങ്ങനെയൊക്കെ പാടെ ആക്കി കൊടുത്തു. പിന്നെ ഒരു പുഡിങ്ങാട്ടാക്കി കൊടുത്തത് സ്നാക്സായിട്ട്. പിന്നെ ഇതാ അവനക്ക് ഒരു ഡ്രസ്സ്, ഒരു കൂട്ട് ഡ്രസ്സ് ബാഗിൽ വെക്കാൻ പറഞ്ഞിരുന്നു. കാരണം അവിടെ ഒരു പൂളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒന്ന് നനഞ്ഞ ഒന്ന് ഡ്രസ്സ് ചെയ്യണമെങ്കിലൊക്കെ അപ്പോൾ അതിലേക്ക് ഇറങ്ങാൻ ഞാനൊരു ടീഷർട്ടും ഒരു ജേഴ്സിയും വെച്ച് കൊടുത്തു കേട്ടോ. പിന്നെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ യൂണിഫോം ഇട്ടിട്ട് തന്നെ പോകണം. യൂണിഫോമും ടാഗും നിർബന്ധമായിരുന്നു. അയാൾ അവന്റെ മൂഡ് അങ്ങോട്ട് പോയി. അങ്ങനെ അവരുടെ ഡ്രസ്സിങ്ങും കാര്യങ്ങളൊക്കെ ഇതാ അച്ചടപ്പെടാന്ന് വെച്ച് ഇന്ന് എത്ര നേരത്തെ വെച്ചിട്ടാ, അല്ലെങ്കിൽ 10 മണിയായാലും സ്കൂളിലെത്തില്ല. ഇതാ 9:30-ക്ക് ഇറങ്ങിക്കണു. പിന്നെ ഫുള്ള് ട്രിപ്പും വന്നതിന് ശേഷം രണ്ടാം ക്ലാസ്സിൽ മാത്രമായിട്ട് ഇന്ന് പോണത്. കഴിഞ്ഞ ദിവസം എന്താ ഒന്നാം ക്ലാസ് വരെ കൊണ്ടുപോയി. അങ്ങനെ ഓരോ ക്ലാസ് ബേസിലാണ് ഇവർ കൊണ്ടുപോകണം കേട്ടോ. അപ്പോൾ ഇന്ന് ഇവിടെ അടുത്ത് തന്നെയാണ് ചെത്തല്ലൂർ പറഞ്ഞൊരു സ്ഥലത്താട്ടോ ഈ ഒരു പാർക്ക്. കുട്ടികൾക്ക് അത്യാവശ്യം ടൈം സ്പെൻഡ് ചെയ്യാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ട്.
പിന്നെ അവിടെ പോയിട്ടുള്ള വീഡിയോസും അതൊക്കെ എനിക്ക് ടീച്ചർ വിട്ടെന്നാട്ടോ. അവൻ്റെ ക്ലാസ് ടീച്ചർ ഗ്രൂപ്പിലിട്ടതാണ്. അപ്പോൾ അവിടെ അത്യാവശ്യം ഒരു 100 രൂപക്ക് മുതലാവാനുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടല്ലേ. പാർക്കുണ്ട്, പിന്നെ ചെറുതായ രീതിയിൽ പൂളും ഉണ്ട്, പിന്നെ ഇതാ പക്ഷികളും മൃഗങ്ങളും പിന്നെ ഒട്ടകം അങ്ങനെ എന്തൊക്കെയുണ്ട് കേട്ടോ. അതിൻ്റെ മുകളിൽ എല്ലാ കുട്ടികളും കയറ്റി ഇരുത്തിക്കൊണ്ടോ. അങ്ങനെ അവരൊരു ഇവിടുന്ന് ഒരു 10 മണിക്ക് പോയിട്ട് ഒരു 4 മണിയായിട്ടാണ് തിരിച്ചു വന്നിക്കണത്. അങ്ങനെ കുറച്ച് നേരമൊക്കെ കുട്ടികളൊന്ന് പിടിച്ചു നിർത്താനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കണ്ട കേട്ടോ. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും വലുത് നമുക്കെന്താ സപ്പോർട്ടാണ്. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ടും കൂടി എനിക്ക് വേണം കേട്ടോ. കണ്ടോ, ഇതാ മീൻകുളം എന്തൊക്കെയുണ്ട് കേട്ടോ. ഇതാ മീൻകുളമാണിത്. പിന്നെ അവർക്ക് ഫുഡൊക്കെ അവിടെ റെഡിയാക്കി വെച്ചിരുന്നു കേട്ടോ. അവിടെ തന്നെ കൊടുക്കാനുള്ളൊരു ഇത് അവിടെ വെച്ചിരുന്നു. അപ്പോൾ ഇതാ അത്രയും ഒരു കെയറിങ്ങിലാണ് അവർ കുട്ടികളെ കൊണ്ടുപോയിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതാ പൂള് ഇതാട്ടോ, ചെറിയൊരു പൂളുണ്ട് പറഞ്ഞില്ലേ, അതിലൊരു ബോട്ടും ഉണ്ട് കേട്ടോ കുട്ടികൾക്ക് കളിക്കാനുള്ളത്. നല്ല രസമുണ്ടല്ലേ. കുറേ കുട്ടികളായപ്പോൾ തന്നെ ഇത് ആന അതിൻ്റെ ഇടയിൽ ഓടുന്നത് കാണാണ്ട് കേട്ടോ. പിന്നെ അത് അവരെല്ലാം കഴിഞ്ഞ് തിരിച്ചു പോന്നു. അപ്പോൾ ഇത്രയ്ക്കുള്ള വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനൊന്നും മറക്കണ്ട കേട്ടോ. പിന്നെ ഇതാ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.